സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷേ സൃഷ്ടിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നിത്യം ദേവി നാരായണി നമോസ്തുതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുതനുലതേ വേമാകുന്ന ശാഖീ കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണടംബ പ്രശമന സുഹൃതോ പാലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കടലിനവലയാദീശ്വരി വിശ്വനാഥേ. ശിവരാമ മഹായാത്രയില് അല്ലേ നമ്മൾ ബിന്ദു സദ്ഗതി വർണ്ണനം എന്ന് പറയുന്ന അധ്യായത്തിലേക്കാണ്, അഞ്ചാമത്തെ അധ്യായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ബിന്ദു സദ്ഗതി വർണ്ണനം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അധ്യായത്തിന്റെ പേരെന്താണ്? ബിന്ദു സദ്ഗതി വർണ്ണ വർണ്ണനം. അതായത് ശിവപുരാണത്തില് നമ്മൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ദേവീസ്തുതി അല്ലെങ്കിൽ ആദ്യത്തെ ദേവീസ്തുതി വരുന്ന ഒരു ഭാഗം കൂടിയാണ് ബിന്ദു സദ്ഗതി വർണ്ണനം എന്ന് പറയുന്നത്. ആദ്യത്തെ ദേവീസ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചഞ്ചുള എന്ന് പറയുന്ന, ഇന്ന് നമ്മൾ ചഞ്ചുള ദേവിയെ കുറിച്ച് പറഞ്ഞു. ഈ ചഞ്ചുള ദേവിയാണ് പിന്നീട് പാർവതി ദേവിയുടെ പ്രിയപ്പെട്ട സഖിയായി മാറുന്ന ചഞ്ചുള. നമ്മൾ ഭാഗവതത്തില്, നമ്മൾ ഗുരുവായൂരപ്പന്റെ ഭാഗവതത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഗുരുവായൂരപ്പന്റെ കഥ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ് മഞ്ജുളാല്. അതുപോലെയാണ് ഇവിടെ ചഞ്ചുളയുടെ കഥ. ഭഗവാന് മഞ്ജുള എത്ര പ്രിയപ്പെട്ടതായിരുന്നു അതുപോലെയാണ് പാർവതീ ദേവിക്ക് ചഞ്ചുള. അപ്പൊ ചഞ്ചുള, നമ്മൾ ഇന്നലെ ചഞ്ചുളയ്ക്ക് സദ്ഗതി കിട്ടിയ കഥയെ പറയുമ്പോൾ ഇന്ന് ബിന്ദു സദ്ഗതി, ബിന്ദുകൻ ബിന്ദുകൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഇന്നലെ പരിചയപ്പെടുത്തിയിരുന്നു. ആരാണെന്നറിയാമോ? ആരാണ് ബിന്ദു ബിന്ദുകൻ? ആ ബിന്ദുകൻ എന്ന് പറയുന്ന ആരാണെന്ന് പറയാമോ? ബിന്ദുകനുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ബിന്ദു സദ്ഗതി നമ്മൾ പറയുക.
അതായത് അഞ്ചാം അധ്യായം ബിന്ദു സദ്ഗതി വനം എന്ന് പറയുന്ന ഭാഗം തുടങ്ങുമ്പോൾ തന്നെ ആത്മാവായ ഭഗവാൻ ചോദിക്കുക. എന്ത് ചോദിക്കുന്നു? ഭഗവാനിൽ ഇഴുകിച്ചേർന്ന ബുദ്ധിയോടൊത്ത ചഞ്ചുള എന്ത് ചെയ്തു? പിന്നെ എന്താണ് ചഞ്ചുള ചെയ്തത്? അവരുടെ ഭർത്താവിന്റെ പരമാർത്ഥഗതിയെ പറ്റി വർണ്ണിച്ചാൽ. അപ്പോ സുതൻ പറഞ്ഞു കൊടുത്തു. ശൗനകനാണ് ചോദിക്കുന്നത്, ചഞ്ചുളയ്ക്ക് എന്ത് പറ്റി എന്ന് പറയൂ. സുതൻ പറഞ്ഞു കൊടുക്കുന്നു, ചഞ്ചുള ശിവലോകത്ത് വെച്ച് ഉമാദേവിയെ സമീപിച്ച് പ്രണമിച്ച് കൈകൂപ്പി പരമാനന്ദത്തിൽ ആറാടി സ്തുതിയാണ്. അപ്പൊ ചഞ്ചുളാദേവി സ്തുതിക്കുന്ന ഭാഗം ശിവപുരാണത്തിലെ ആദ്യത്തെ ദേവി സ്തുതികളിൽ, അതായത് പാർവതീ ദേവിയെ സ്തുതിക്കുന്ന ഭാഗം നമ്മൾ ശിവപുരാണം നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ സ്തുതികളിൽ ഒന്നാണ്. നമ്മൾ ദേവി ഭാഗവതം നമുക്ക് വളരെ പരിചിതമാണ്, കൃഷ്ണ ഭാഗവതവും നമുക്ക് വളരെ പരിചിതമാണ്. എന്നാൽ ശിവപുരാണം, ശിവമഹാപുരാണം നമുക്ക് അത്ര പരിചിതമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അറിഞ്ഞുകൂടെ ഇതെന്താണ് എവിടെയാണ് എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്തുതി ആ സ്തുതി ഞാനൊന്ന് വായിക്കാം. ആ സ്തുതി വായിച്ചിട്ട് നമുക്ക് നോക്കാം, അല്ലേ? ഓം സൂത സൂത മഹാഭാഗാം ധന്യസ്ത്വം ശിവസതി ശ്രാവിതേയം കഥാസ്മാകം അദ്ഭുതാ ഭക്തിവർദ്ധിനീം തത്ര ഗത്വാ കിം ചകാര ചഞ്ചുളാ പ്രാപ്ത സദ്ഗതിം തത്വം വദ വിശേഷേണ തപ്തേശ്ച മഹാമതേ. സ കദാ ദേവി രൂപമഗമ്യ പ്രണമ്യ ച സുഷ്ടാവകരോ ബദ്ധ്വാ പരമാനന്ദ സംപ്ലുതാം. ചുഞ്ചുളോ ഉവാച. അവിടെ ആ സ്തുതി വരുന്ന ഭാഗം അല്ലെ? ശിവപുരാണം കയ്യിലുണ്ടെങ്കിൽ ആ സ്തുതി വരുന്ന ഭാഗം മാർക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഒന്ന് എഴുതി വെച്ചിരുന്നാൽ പിന്നെ അത് ഗുണം ചെയ്യും. ഗിരിജേ സ്കന്ദമാതസ്ത്വം സേവിതാ സർവദാ നരൈ സർവസൗഖ്യപ്രദേ ശംഭൂ പ്രിയേ ബ്രഹ്മസ്വരൂപിണി. വിഷ്ണു ബ്രഹ്മാദിസേവ്യ സഗുണ നിർഗുണാപി ത്വമാവ്യ പ്രകൃതി സൂക്ഷ്മ സച്ചിദാ നന്ദ രൂപിണീ സൃഷ്ടിസ്ഥിതിലയകരീ ത്രിഗുണ ത്രിസുരാലയാം ബ്രഹ്മ വിഷ്ണു മഹേശാനാം സുപ്രതിഷ്ഠകരാപരാം. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭാഗമേ ഉള്ളൂ ആ സ്തുതി എന്ന് പറയുന്നത്, ഇതേ ഉള്ളൂ. പക്ഷെ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഒരിക്കൽ കൂടി ഒന്ന് പറയട്ടെ അല്ലേ? അമ്മമാര് കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? സന്തോഷമായിട്ടിരിക്കൂ കേട്ടോ. നാമം ജപിച്ച ആനന്ദത്തോടുകൂടി ഇരിക്കൂ അല്ലേ? ഗിരിജേ സ്കന്ദമാതസ്ത്വം സേവിതാ സർവദാ നരൈ സർവസൗഖ്യപ്രദേ ശംഭൂ പ്രിയേ ബ്രഹ്മസ്വരൂപിണി. വിഷ്ണു ബ്രഹ്മാദിസേവ്യ സഗുണ നിർഗുണാപി ച ത്വമാദ്യ പ്രകൃതി സൂക്ഷ്മ സച്ചിദാനന്ദരൂപിണി. സൃഷ്ടിസ്ഥിതിലയകരീ ത്രിഗുണ ത്രിസുരാലയാം ബ്രഹ്മ വിഷ്ണു മഹേശാനാം സുപ്രതിഷ്ഠകരാപരാം എന്ന് പറയുന്ന ദേവി സ്തുതിക്കുന്ന ഭാഗമാണ്. ആ സ്തുതിക്കുന്ന ഭാഗമാണ് ഇപ്പൊ വായിച്ചത്. അപ്പൊ സ്തുതിച്ചു. അപ്പൊ പാർവതി ദേവി പറയാണ്, അല്ലയോ ചഞ്ചുളേ, ഈ സ്തുതിയാൽ ഞാൻ വളരെ പ്രീതയായിരിക്കുന്നു. ദേവി പറയാണ്. അപ്പൊ ചഞ്ചുള ആരെയാണ് സ്തുതിക്കുന്നത്? പാർവതി ദേവിയെ സ്തുതിക്കുന്നു. പാർവതി ദേവി അതിനെന്ത് മറുപടി പറയുന്നു? ചഞ്ചുളെ, ഞാനിതിൽ വളരെ സംപ്രീതയായിരിക്കുന്നു. എന്ത് വരമാണ് അർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാലും നിനക്ക് തരാൻ പാടില്ലാത്തതായി യാതൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് പാർവതി ദേവി പറയുകയും ചെയ്യുന്നു. ചഞ്ചുള അപ്പോഴേക്കും പറഞ്ഞു, സാവിത്രിയെ പോലെ ഒരു കഥാപാത്രമാണ് ചഞ്ചുള. സാവിത്രി എന്ന് പറഞ്ഞാൽ സത്യവാൻ സാവിത്രി. നമ്മൾ ഒരുപാട് തവണ യമാഷ്ടകം ജപിച്ചതാണ്. അപ്പോൾ അതിനകത്ത് നമുക്കറിയാം, നമുക്ക് ചഞ്ചുള പറഞ്ഞു, എൻ്റെ ഭർത്താവ് എവിടെ ഉണ്ടെന്നോ അദ്ദേഹത്തിൻ്റെ ഗതി എന്താണെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അദ്ദേഹത്തോടു കൂടി ചേർന്ന് വാഴുന്നവളായിരിക്കണം. ഭർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലെടുക്കാൻ പറ്റാത്ത ബിന്ദുകൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ, അതായത് പരസ്ത്രീകളെ ഗമിക്കുക, സ്വന്തം ഭാര്യയുടെ വസ്തുവകളെ വിറ്റ് പരസ്ത്രീകൾക്ക് കൊണ്ടു കൊടുക്കുക, പരസ്ത്രീകളുമായിട്ട് സഹശയനം ചെയ്യുക, അങ്ങനെയൊക്കെ പലതരത്തിലും പിന്നെ ആരാധനാലയങ്ങൾ കൊള്ളുക, സജ്ജനങ്ങളെ നിന്ദിക്കുക തുടങ്ങി സർവത്ര ബുദ്ധിമുട്ടുകളുമുള്ള ഉള്ള ഒരു ഒരു കഥാപാത്രമാണ് ഭർത്താവെന്ന് പറയുന്ന ഒരു കഥാപാത്രം. അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ പക്ഷെ ചഞ്ചുള ദേവി ഭർത്താ ദേവി ചോദിക്കുകയാണ്, പാർവതി ദേവി ചോദിക്കുന്നു ചഞ്ചുളയോട്, നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും ഭർത്താവിനോടൊത്ത് ചേർന്ന് വാഴാൻ എനിക്ക് ഒരു ഭാഗ്യം തരണം. ഭാരതത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള അമ്മമാരും സ്ത്രീകളും, ഭർത്താവ് ആരുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, മരണം വരെയും ഭർത്താവിനോടൊത്ത് ജീവിക്കണം. എല്ലാ അമ്മമാരും അങ്ങനെയാണ്, സ്ട്രഗിൾ ചെയ്ത് പരമാവധി ശ്രമിക്കും. തീരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിലാണ് ഇറങ്ങി തിരിച്ചു നടക്കുന്നത്, ഇല്ലേ? അങ്ങനെ പറഞ്ഞു. ഗിരിജാദേവി, കല്യാണദായിനി മഹേശാനി, എൻ്റെ ഭർത്താവ് വൃഷീപതിയായിരുന്നു. എന്നേക്കാൾ മുമ്പേ മരിച്ച ആ പാപി ഏതു ഗതിയാണ് പ്രാപിച്ചത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് കൂടി പറയുന്നു. അപ്പൊ സുതം പറയുന്നു, ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് പാർവതി ദേവി ചഞ്ചുളയോട് ചോദിച്ചു, അല്ലയോ കുഞ്ഞെ, നിന്റെ ഭർത്താവായ ബിന്ദുകൻ വേശ്യാഭോഗിയായ മാമൂടൻ മരിച്ച് നരകത്തിൽ ചെന്നവനായി. അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അനന്തരൂപിണിയായ അമ്മ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? അമ്മ ഗിരിജാദേവി ചഞ്ചുളയോട് പറയുകയാണ്, അയാൾ നരകത്തിൽ പോയി വിവിധ നരകയാതനകൾ അനുഭവിച്ചതിന് ശേഷം വിന്ധ്യപർവ്വതത്തിൽ പിശാചായി തീർന്നിരിക്കുന്നു. എന്നിട്ട് ഇപ്പോ വിന്ധ്യപർവ്വതത്തിൽ, വിന്ധ്യപർവ്വതം അമ്മയുടെ വാസസ്ഥാനം കൂടിയാണ്, വിന്ധ്യാചല നിവാസിനി എന്നാണ് പറയുക. എന്നിട്ട് ഇപ്പൊ അവിടെ സർവ്വ ദുർഭിക്ഷകളോടുകൂടി വായുഭക്ഷകനായി കഷ്ടതകൾ അനുഭവിച്ചു കഴിയുന്നു. സുതം പറഞ്ഞു, ഇപ്രകാരമുള്ള ഗൗരി ഭഗവതിയുടെ വാക്കുകൾ ശ്രവിച്ച ആ ശുഭ്രവ്രതയായ ചഞ്ചുള ഭർത്തൃദുഃഖ ശ്രവണത്താൽ അതീവ ദുഃഖിതയായി തീർന്നു. മനസ്സിനെ വീണ്ടും ഒരുവിധം നിയന്ത്രിച്ച് മഹേശ്വരിയെ ശരിക്ക് പ്രണമിച്ച് തളർന്ന ഹൃദയത്തോടെ വീണ്ടും ചോദിച്ചു, മഹേശ്വരി മഹാദേവി, എന്നിൽ കൃപ ചെയ്താൽ ദുഷ്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഖലനായ എൻ്റെ പതിയെ ഉദ്ധരിച്ചാലും എന്തുപായമാണ് അംബികെ കുബുദ്ധിയും പാപപങ്കല മനസ്സുമായി എൻ്റെ പതിയെ സമുദ്ധരിച്ചാലും ദേവി അദ്ദേഹത്തിന് സദ്ഗതി പ്രാപ്തമാക്കണേ. ചഞ്ചുള പറഞ്ഞു, അമ്മേ എന്ത് ചെയ്യാം, ജന്മത്തിലെയും കർമ്മത്തിലെയും പാപങ്ങൾ കൊണ്ട്, ഇല്ലേ ജന്മകർമ്മ പാപങ്ങൾ കൊണ്ട് എന്ത് എന്ത് വന്നു, അദ്ദേഹം ഇങ്ങനെ പാപിയായി പോയി. ശരി, പക്ഷെ അമ്മ ആ പാപിയായ അദ്ദേഹത്തിന് ഒരു മോക്ഷത്തിന്റെ മാർഗത്തെ പറഞ്ഞു കൊടുക്കണേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഭക്തവത്സലയായ പാർവതീദേവി പറഞ്ഞു, കേട്ടാൽ ചഞ്ചുളെ, നിന്റെ ഭർത്താവ് പുണ്യപദമായ ശിവകഥ കേൾക്കുകിൽ ദുർഗതി നിശേഷം നശിച്ച് സ്വഗതി വരും. പാർവതീദേവി പരിഹാരം പറയുന്നു, നീ പറയുന്നതൊക്കെ ശരി, നിന്റെ ഭർത്താവ് ആരുമായിക്കോട്ടെ, നിന്റെ ഭർത്താവ് എന്തുമായിക്കോട്ടെ, മഹാപാപിയായിരുന്നു എന്നതും ശരി, പക്ഷേ ഈ ജന്മത്തിൽ അവൻ വിന്ധ്യാചലത്തിൽ പിശാച രൂപത്തിലുള്ളതും ശരി, ഈ ജന്മത്തിൽ ശിവകഥകളെ സ്മരിച്ചാൽ അവൻ എന്തു വരും? അവന് പൂർണ്ണമായ മോക്ഷത്തെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്രകാരം ഗൗരീ കൃപയോടുകൂടി ശിവ സദ്ഗതി ഗായകനായ തുമ്പുരു എന്ന ഗന്ധർവരാജനെ വിളിച്ചു വരുത്തി പറഞ്ഞു. അപ്പോൾ തുമ്പുരു എന്ന് പറയുന്ന ഗന്ധർവരാജനാണ് ഈ കഥ പറഞ്ഞു കേൾപ്പിക്കുന്നത്, ഇല്ലേ? നമ്മൾ ഈ ഇവിടെ ഈ നമ്മൾ ഈ പറയുന്ന കഥാപാത്രത്തിന് ബിന്ദുകന് സദ്ഗതി ഉണ്ടാവാൻ പാർവതീദേവിയുടെ നിർദ്ദേശപ്രകാരം തുമ്പുരു എന്ന് പറയുന്ന ഗന്ധർവൻ വരികയാണ്, ഗന്ധർവലോകത്തിൽ നിന്ന് വരുന്നു. ദേവി പാർവതി പറയുകയാണ്, അല്ലയോ പരമശിവപ്രീതി പാത്രമേ, വാത്സല്യഭാജനമേ, എന്നോടുകൂടി വിന്ധ്യപർവ്വതത്തിലേക്ക് ചെല്ലൂ. ദേവി ശ്രീ പാർവതി അമ്മ തുമ്പുരുവിനെ വിളിക്കുകയാണ്, വാത്സല്യഭാജനമേ, പ്രേമമൂർത്തയെ. അമ്മ എപ്പോഴും അങ്ങനെയാണ്, അമ്മയുടെ നാമം ജപിക്കുന്നവരെ അമ്മ പ്രേമത്തോടുകൂടി ഇങ്ങനെ പ്രേമമൂർത്തയെ. പുട്ടപ്പുറത്തിൽ സ്വാമി എപ്പോഴും ബംഗാരോ എന്ന് വിളിക്കും. മന ബംഗാരു പരുത്തി ബാബാ മമ ശൃംഗാരവദന സായി മമ ബംഗാരു പരുത്തി ബാബാ എന്ന് പറയുന്ന പോലെ അതിഭയങ്കരനും അതിഘോരനുമായൊരു പിശാചനുണ്ട്. അവിടുത്തെ കഥ കേട്ടാലും പിശാച ജന്മത്തിന് മുമ്പ് അവൻ ബിന്ദുകൻ എന്ന ബ്രാഹ്മണനായിരുന്നു. അമ്മ പറയാണ്, എൻ്റെ കൂട്ടുകാരിയായ, അമ്മയുടെ കൂട്ടുകാരിയുടെ പേരെന്താണ്? ചഞ്ചുള. ആരുടെ ഏതമ്മ? സാക്ഷാൽ പരാശക്തിയായ ശ്രീ പാർവതി ദേവിയുടെ കൂട്ടുകാരി. അമ്മയാണ് തുമ്പുരുവിനെ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത്, എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവാണ് അശൗചൻ, കോപിഷ്ഠധാരി, ദുർബുദ്ധി, ദുർഭക്ഷൻ, സജ്വനദ്വേഷി, ആയുധധാരി, ഇടത് കൈകൊണ്ട് ആഹാരം കഴിക്കുന്നവൻ. കഴിയുന്നതും ഇടത് കൈകൊണ്ട് ആഹാരം കഴിക്കരുത്. ഇവിടെ ശിവപുരാണത്തിൻ്റെ അകത്ത് അഞ്ചാം അധ്യായത്തിനകത്ത് പറയുന്നുണ്ട് ഇടത് കൈകൊണ്ട് ആഹാരം കഴിക്കുന്നത്. ഇപ്പം നമുക്ക് വലത് കൈ കൊണ്ട് പറ്റുമെങ്കിലും വലിയ സ്റ്റൈലായിട്ട് നമ്മൾ ഇടത് കൈ കൊണ്ടൊക്കെ യാ യാ യു യോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്, നമ്മളത് ചെയ്യുകയും ചെയ്യരുത്. ഇടത് കൈ കൊണ്ട് ആഹാരം കഴിക്കരുത്. ആയുധധാരി, ഇടത് കൈകൊണ്ട് ആഹാരം കഴിക്കുന്നവനും ചണ്ടാളവൃത്തിയിൽ മുഴുകിയവനും സദാ വേശ്യകളിൽ അഭിരമിക്കുന്നവനും മഹാദുഷ്ടനുമായി തൻ്റെ വേളിയെ ത്യജിച്ചവനും ദുഷ്ടസംസർഗത്തിൽ മുഴുകിയവനും ധനത്തിൽ ദുരാഗ്രഹം കൊണ്ട് പത്നിയെ വിറ്റവനും മരണം വരെ ദുരാചാരം ചെയ്തു പോയ അന്ത്യകാലത്ത് മരണം പ്രാപിച്ച് പാപികളുടെ ഭോഗസ്ഥാനമായി യമപുരം പ്രാപിച്ചു. അവിടെ നരകയാതനകൾ അനുഭവിച്ച ശേഷം ഇപ്പോൾ വിന്ധ്യപർവ്വതത്തിൽ മഹാഘോര പിശാചായി പാപം ഭുജിച്ചു കഴിയുന്നു. സർവപാപ വിനാശകരവും പരമപുണ്യവുമായ ശ്രീ മഹാശിവപുരാണത്തിലെ കഥകൾ പണിപ്പെട്ടെങ്കിലും അവനെ പറഞ്ഞു കൽപ്പിക്കുക. ശ്രീ മഹാപുരാണത്തിലെ കഥകൾ കേട്ടാൽ തന്നെ സർവപാപങ്ങളിൽ നിന്നും വിശുദ്ധി നേടി പ്രേതത്വം ഉപേക്ഷിക്കും. അപ്പോൾ ദുർഗതിയിൽ നിന്നും മുക്തനായ അവൻ്റെ ശാസനപ്രകാരം വിമാനത്തിലേറ്റി ശിവസമീപം എത്തിക്കൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അമ്മ തന്നെ എന്ത് ചെയ്യുന്നു? അമ്മ തന്നെ ഈ ശിവപുരാണം കേൾക്കാനായിട്ട് ഇവനെ വലിച്ചുകൊണ്ട് വരികയാണ്. സൂതൻ പറയാണ്, ഭഗവതിയാൽ നിർദ്ദേശിക്കപ്പെട്ട തുമ്പുരു ബിന്ദുകന്റെ പത്നിയും സതിയുമായ ചഞ്ചുളയോടുകൂടി വിമാനത്തിൽ കയറി ബിന്ദുകന്റെ വാസസ്ഥാനമായ വിന്ധ്യാദിയിൽ ചെന്നു. അപ്പോൾ ശ്രീപാർവതിയാണല്ലോ പറയുന്നത്, സാക്ഷാൽ ശ്രീ പാർവതി ശ്രീ പരമേശ്വരിയാണ് പറയുന്നത്. ശ്രീ പരമേശ്വരി പറഞ്ഞതനുസരിച്ച് എന്ത് ചെയ്തു? വിമാനത്തിൽ കയറി. ആര് ആര് വിമാനത്തിൽ കയറി? തുമ്പുരു എന്ന് പറയുന്ന ഗന്ധർവൻ. ആരെയും കൂടെ കൂട്ടി? ചഞ്ചുളയെയും കൂട്ടി ദിവ്യമായ വിമാനത്തിലേറി. ആർക്ക് മോക്ഷം കൊടുക്കാനാണ് പോകുന്നത്? ശിവപദകഥ പറഞ്ഞ് കേൾപ്പിക്കാനാണ് പോകുന്നത്. അമ്മ ശ്രീപാർവതി പറഞ്ഞതനുസരിച്ച് ചഞ്ചുളയുടെ ഭർത്താവായ ബിന്ദുകൻ ബ്രാഹ്മണനായിരുന്നു. പക്ഷെ സർവ്വ പോക്രിത്തരവും തെമ്മാടിയുമായ അവന് മോക്ഷത്തെ കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ടോ ആ പരമ പരമമായ വൈഭവത്തിന്റെ കൃപ നോക്കൂ. അമ്മ അവിടെ ചെന്നിട്ട് അമ്മയുടെ നിർദ്ദേശപ്രകാരം ബിന്ദുകന്, കാരണം അമ്മയോട് അമ്മയുടെ ഒരു ഭക്തയാണ് പ്രാർത്ഥിച്ചത്, ചഞ്ചുളയാണ് പ്രാർത്ഥിച്ചത്, മോക്ഷം കൊടുക്കാനായി അവനെ വരിഞ്ഞു കെട്ടി. മോക്ഷം കൊടുക്കാനും അമ്മയുടെ ഓരോരോ മായകൾ അല്ലേ, വരിഞ്ഞു കെട്ടി. എന്നിട്ട് ശിവപുരാണം എന്ന വാ വാചനത്തിനായി നിശ്ചയിച്ചുറപ്പിച്ച് അതിനുവേണ്ട രചനകളെല്ലാം ഉത്സാഹപുരസരം ചെയ്തു. പിശാചിനെ ശുദ്ധീകരിക്കാനായി ദേവിയുടെ ശാസനപ്രകാരം തുമ്പുരു വിന്ധ്യനിൽ പോയി. അതിശ്രേഷ്ഠമായ ശിവപുരാണത്തെ കൽപ്പിക്കാൻ ചെന്നുവെന്ന വാർത്ത സർവ്വലോകങ്ങളിലും പരന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, എവിടെ വിന്ധ്യനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സർവ്വലോകങ്ങളിലും കഥയെത്തി ഇല്ലേ? ബ്രഹ്മാവും നാരദനും സർവ്വ ഋഷിമാരും എത്തി. കാരണം ഇവിടെ ശിവപുരാണം ഘോഷിക്കപ്പെടുന്നു. ദേവി ഭാഗവതം പോലെയാണ് ശിവപുരാണം ഘോഷിക്കപ്പെടുന്നു എന്നറിഞ്ഞ് സർവ്വദേവതമാരും അവിടെ എന്തിനെത്തി? കൂട്ടിനെത്തി. പാശം കൊണ്ട് പി പാശം കൊണ്ട് കെട്ടപ്പെട്ട പിശാചിനെയും പ്രവേശിപ്പിച്ച് വീണാപാണിയായ തുമ്പുരു ഗൗരീവല്ലഭന്റെ കഥ പാടി. ആദ്യത്തെ സംഹിതയിൽ ആരംഭിച്ച് ഏഴാം സംഹിത വരെ സ്പഷ്ടമായി ശിവപുരാണം പറഞ്ഞു. ശ്രീ ശിവപുരാണത്തിലെ ഏഴ് സംഹിതകളും ശ്രദ്ധയോടെ ശ്രവിച്ച് അവിടെയുണ്ടായിരുന്ന സകല ശ്രോതാക്കളും കൃതാർത്ഥരായി. ആ പിശാചനാകട്ടെ, ബിന്ദുകൻ എന്ന് പറയുന്ന ആ പിശാചകനാകട്ടെ എന്ത് ചെയ്തു? മഹാപുണ്യപ്രദമായ ശിവപുരാണം ശ്രവിച്ച് പാപം മുഴുവൻ ഉപേക്ഷിച്ച് പൈശാഹ ദേഹം ഉപേക്ഷിച്ച് ദിവ്യരൂപിയായി അരുണവർണ്ണനും വെൺവസ്ത്രധാരിയും ദീപ്തമായ അവയവങ്ങളോടുകൂടിയവനും ത്രിനയനനും ചന്ദ്രശേഖരനുമായി ദിവ്യദേഹമുണ്ടായവനായി ദിവ്യശരീരിണിയായ തന്റെ കാന്തയോടൊപ്പം സ്വയം ഭഗവാൻ പാർവതീപതിയുടെ ശ്രീമത്തായ മഹിമാചരിതം പാടി. ആ വധു ചഞ്ചുളയും സർവദേവന്മാരും ഋഷികളും വിസ്മരിതരാവുകയും പരമാനന്ദത്തോടു കൂടിയവരാവുകയും ചെയ്തു. പിന്നീട് അവർ ഭഗവാൻ മഹേശന്റെ അത്ഭുതാവഹമായ ചരിതം ശ്രവിച്ച് സുഹൃതികളായി അവരവരുടെ ധാമങ്ങളിലേക്ക് ഭഗവാൻ ശങ്കരന്റെ യശസ് കീർത്തിച്ചു കൊണ്ടുപോയി. അപ്പോൾ ബിന്ദുവിന് മോക്ഷവും കിട്ടി, പുണ്യമായ ശരീരത്തെയും കിട്ടി. രണ്ടും പറയണമല്ലോ, മോക്ഷത്തെയും കിട്ടി, പുണ്യമായ ശരീരത്തെയും ബിന്ദുവിന് കിട്ടി.
ദിവ്യാത്മായും വിമാനത്തിൽ സുഖിയായി തന്റെ പത്നിയുടെ പാർശ്വത്തിലിരുന്ന് ശ്രീമാനായി അതീവ ശോഭിച്ച് ആകാശസ്ഥിതനായി അനന്തരം ഭഗവാൻ മഹേശന്റെ അതിമനോഹരമായ ഗുണങ്ങളെ ഗാനം ചെയ്തുകൊണ്ട് തുമ്പുരു അംബികാസമേതനായ ഭഗവാൻ ശങ്കരന്റെ പാദങ്ങൾക്ക് സമീപം ചെയ്തു. ഭഗവാൻ പരമേശ്വരനാലും പാർവതീദേവിയാലും ബിന്ദുകൻ നല്ലപോലെ സൽക്കരിക്കപ്പെട്ട് തന്റെ ഗണങ്ങളിൽ ഒരുവനാക്കപ്പെട്ടു. ചഞ്ചുള പാർവതിയുടെ സഖിയുമായി അവർ ശാശ്വതമായ പരമാനന്ദ ഘന ജ്യോതിസിന്റെ ലോകത്ത് സ്ഥിരവാസം ലഭിച്ച് പരമസുഖം നേടി. അങ്ങനെ യാതൊരുവൻ ഈ ആഖ്യ ആഖ്യാനം, ചഞ്ചുളാഖ്യാനം എന്ന് പറയുന്ന ഈ ആഖ്യാനത്തെ കേൾക്കുന്നുവോ അവൻ സർവ പാപങ്ങളും അകന്ന് പരിശുദ്ധനായി തീരും. കാരണം നമ്മൾ നമുക്ക് ചുറ്റും നോക്കിയാൽ അറിയാം, എത്രയോ ഭക്തജനങ്ങളും അമ്മമാരുമുണ്ട്. എത്ര പേർക്ക് ചഞ്ചുളാഖ്യാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ബിന്ദു സദ്ഗതി കഥനം എന്ന് പറയുന്ന ഈ കഥയെ കേൾക്കാൻ ഈ ശിവരാത്രി കാലത്ത് യോഗമുണ്ടായിട്ടുണ്ട്. അപ്പോൾ it's purely നമ്മൾ പറയുന്നത് പോലെ അതൊരു ഈശ്വര കൃപയാണ്. ആ ഈശ്വര കൃപയിലാണ് സർവ്വതും, ഇല്ലേ? ആനന്ദത്തോടുകൂടി പരമമായ സന്തോഷത്തോടുകൂടി ഈ ഈശ്വര കൃപ അനുഭവിക്കാനുള്ള യോഗം തരണമെന്ന് പ്രാർത്ഥിച്ച് കഴിയുന്നത്ര നമശിവായ. നാളെ ഒരു പകലാകുമ്പോഴേക്കും ശിവരാത്രിയായി. ശിവരാത്രി മഹാത്മ്യം പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. നമശിവായ ജപത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറയേണ്ട കാര്യമില്ല. കഴിയുന്നത്ര നാളെ വൈകുന്നേരം മുതൽ നമുക്ക് മിക്ക ലൈവ് ഉണ്ടാവും. രാത്രി പ്രധാനമായിട്ടും രാത്രി നമുക്ക് സന്ധ്യയോട് തുടങ്ങുന്ന ലൈവാണ്. പിന്നെ അങ്ങോട്ടേക്ക് ക്രമപ്പെടുത്തി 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 നമ്മൾ മുന്നിലോട്ട് പോകുന്നത്. നാമം ജപിക്കാനായിരിക്കട്ടെ നാക്ക്, അല്ലേ? സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനന്തമൂർത്തിയായ വൈക്കത്തപ്പൻ സർവഭാഗ്യങ്ങളും തന്നനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ബിന്ദു സദ്ഗതി സ്കന്ദപുരാണത്തിലെ ശ്രീ ശിവമഹാപുരാണ മാഹാത്മ്യത്തിൽ, സ്കന്ദപുരാണത്തിലെ ശിവപുരാണമാണ് വായിക്കുന്നത്. ശിവപുരാണത്തിനകത്തെ ശിവപുരാണ മാഹാത്മ്യം, ആ മാഹാത്മ്യം എടുത്തിട്ടുള്ളതാണെങ്കിൽ സ്കന്ദപുരാണത്തിൽ നിന്നാണ്. ബിന്ദു സദ്ഗതി വർണ്ണനമെന്ന അഞ്ചാം അധ്യായം ഭഗവാന്റെ പാദങ്ങളിൽ സമ്പൂർണം സമർപ്പിച്ച് നമ ശിവായ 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 നമ ശിവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.
അപ്പോൾ നാളെ രാവിലെ അല്ലെങ്കിൽ ശിവരാത്രി പ്രത്യേകത പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് എത്ര നമശിവായ. ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പോൾ കോട്ടയത്ത് നിന്നുള്ള അമ്മ, അതുപോലെ തന്നെ ഒരുപാട് പേര്, ഞാൻ സംഖ്യ പറയുന്നില്ല, ഒരുപാട് പേര് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം നമശിവായ ജപിച്ചവരാണ്. ജപസംഖ്യ വലിയൊരു ഫാക്റ്റാണ് അല്ലേ? സന്തോഷത്തോടു കൂടി ആ ജപസംഖ്യ നമുക്ക് കൊണ്ടെത്തിക്കാൻ നമുക്ക് പറ്റട്ടെ. ബാക്കി എല്ലാ ഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരും. സർവ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരും. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. അപ്പം നമുക്ക് നാളെ കാണാം. ഹരി ഓം.